കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു video യിലേക്ക് സ്വാഗതം. ഉച്ച വരെയുള്ള പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വൈകുന്നേരം ചായക്കുള്ള പണിയും കൂടി നോക്കാം. എന്നിട്ട് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. നമ്മൾ ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പൊറോട്ട ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെയും കൂടി കാണിച്ചു തരാൻ വേണ്ടി. അപ്പോൾ ആ പൊറോട്ടയൊക്കെ ഞാൻ എല്ലാ ഇൻഗ്രീഡിയൻസ് എടുത്ത് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പൊറോട്ടയുടെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാം. ഇതിൽ കാര്യമായിട്ടൊന്നും വേണ്ട കേട്ടോ. ഇതാ ഒരു തക്കാളി, ഒരു പൊറോട്ട ഞാൻ എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചെറിയൊരു സവോളയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഓയിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊക്കെ വാങ്ങാൻ കേട്ടോ. ഈ മാസം വാങ്ങാനായിട്ട് പോയിട്ടില്ല. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് മാറി നിൽക്കാം, ഇല്ലെങ്കിൽ അത് നമ്മുടെ മേത്തുണ്ടാവും. നമ്മൾ അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുത്തേ. തീ ഒന്ന് സിമ്മിലാക്കി കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പർച്ചേസിങ്ങിന് ഇറങ്ങാനായിക്കണം കേട്ടോ. എല്ലാ സാധനവും കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. ഒരു നുള്ളു മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളകും പൊടി ഇടുന്നില്ല കേട്ടോ, ചിക്കൻ മസാല ഇട്ടുകൊണ്ട് മക്കൾ കഴിക്കുന്നല്ലേ. ആ മസാല ഇട്ടു.
മുട്ടയില്ല, അതുകൊണ്ട് ഞാൻ മുട്ട ചേർക്കുന്നില്ല. മുട്ട ഉണ്ടെങ്കിൽ രണ്ട് മുട്ടയോ ഒക്കെ ഇട്ട് കൊടുത്താൽ നല്ല രസമായിരിക്കും കേട്ടോ. മുട്ട ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ സാധാരണ ഇങ്ങനെ ഉണ്ടാക്കാറ്. ഇത് പൊറോട്ടയ്ക്ക് പകരം ഇഡ്ഡലി, നമ്മുടെ പുട്ടൊക്കെ ഉണ്ടാക്കാത്ത ഇതേപോലെ തന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാം. ഞാൻ മോള് സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉടായ്പ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഒരു തട്ടിക്കൂട്ട് അവൾക്ക് ഇഷ്ടമാണ്. കാരണം രാവിലെ അതൊക്കെ അങ്ങനെ കഴിച്ചിട്ട് പോകുമ്പോൾ പിന്നെ വൈകുന്നേരം അങ്ങനെ തന്നെ ഇഡ്ഡലിയൊക്കെ കൊടുത്താൽ അവൾക്ക് ഭയങ്കര, സാമ്പാറാണെങ്കിൽ കഴിക്കും, ചട്നിയൊക്കെ ആണെങ്കിൽ ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇതേപോലെ എന്തെങ്കിലും ഒപ്പിക്കും. കോഴിമുട്ട ഉണ്ടെങ്കിൽ കോഴിമുട്ട ഇല്ല, കോഴിമുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ വൈകുന്നേരം വന്നിട്ട് അമ്മ ഉണ്ടാക്കി തരുമോന്ന് ചോദിച്ചപ്പം ഇത് എളുപ്പപ്പണിയാണല്ലോ, മുട്ടയില്ലാന്ന് പറഞ്ഞാൽ സാരല്ല, മസാല ഇട്ട് ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതങ്ങ് ഉണ്ടാക്കുകയാണേ. രാവിലെ ഉണ്ടാക്കിയ ഭക്ഷണം അങ്ങനെ തന്നെ കൊടുക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഒന്ന് ചൂടാക്കി വേറെ ഒരു ഐറ്റാക്കി കൊടുക്കുന്നത്. സൺഡേ ആയതുകൊണ്ട് കേട്ടോ പൊറോട്ട, അങ്ങനെ പൊറോട്ട ഒന്നും വാങ്ങാറില്ല. ഇപ്പൊ പൊറോട്ട തന്നെയല്ലേ, ഏത് ഐറ്റാണെങ്കിലും ഇതേപോലെ തന്നെ ഉണ്ടാക്കാം. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. ഒന്നും കൂടി അങ്ങ് ഇളക്കി നല്ല പോലെ യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ കാപ്പിയാണ് ഉണ്ടാക്കണേ. വെള്ളം തിളച്ചിട്ടുണ്ട്. രണ്ട് മിനിറ്റ് മൂടി വെച്ചു. ഇന്നങ്ങ് ആവി കയറി വരട്ടെ. അത് ആവി കയറി വരുന്ന രണ്ട് മിനിറ്റും കൊണ്ട് ബാക്കിയുള്ള പാത്രങ്ങളും കൂടി കഴുകും. അപ്പം ആ പണിയും കൂടെ കഴിയുമല്ലോ. പിന്നെ അതിലേക്ക് നോക്കി നിൽക്കുന്ന നേരം ആ സമയം വെറുതെ കളയുന്നതിലും ഭേദമല്ലേ ബാക്കിയുള്ള പണികൾ ഒരുക്കുക. ഞാൻ പാത്രങ്ങൾ വൈകുന്നേരം, രാവിലത്തെ എല്ലാ പണിയും ഒരുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമാണ് പാത്രങ്ങളെല്ലാം കൂടി ഒരുമിച്ച് കഴുകിയെടുക്കുക കേട്ടോ.
അപ്പത്തേക്ക് ഏകദേശം കറി വെച്ച പാത്രങ്ങളൊക്കെ മാറ്റി വേറെ പാത്രത്തിൽ ആക്കുക. വെച്ച പാത്രം നമ്മളപ്പം തന്നെ കഴുകി വെക്കാറുണ്ട്. ഉച്ചക്കെടുക്കുന്ന പാത്രങ്ങളെല്ലാം കൂടി വൈകുന്നേരം എടുത്ത് ഒഴിവാക്കി നേരം ആകുമ്പോഴത്തേക്കും മോള് സ്കൂള് വിട്ട് പോകുന്ന നേരമാണെങ്കിൽ സ്കൂള് വിട്ട് വന്നിട്ട് കഴുകും. സൺഡേ ഒക്കെ ആണെങ്കിൽ വൈകുന്നേരം ചായയൊക്കെ ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് ഇതുപോലെ കഴുകും. അല്ലെങ്കിൽ ചായ കൂടി കഴിഞ്ഞിട്ട് എല്ലാ പാത്രവും കൂടി കഴുകും. നമുക്കിത് തീ ഓഫ് ചെയ്യാവേ. എന്താ നമ്മുടെ പൊറോട്ട മസാല അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇതിങ്ങനെ കഴിക്കാൻ. രസമാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക ഇതേപോലെ. ഇത് പൊറോട്ട മാത്രമല്ല, ഇതിനകത്തേക്ക് ഒരു കോഴിമുട്ടയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി സൂപ്പ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കാം. പൊറോട്ട മാത്രമല്ല കേട്ടോ, ഇഡ്ഡലി, പുട്ട്, ചപ്പാത്തി ഒക്കെ ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. ഇതാണ് പാത്രത്തിൽ. അപ്പം ആദ്യമായിട്ട് video കാണുന്ന കൂട്ടുകാരൊക്കെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം അടുത്ത ആയിട്ട് പിന്നെ കാണാം.
അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് നടക്കാൻ ഇറങ്ങിയതാട്ടോ വൈകുന്നേരം. അപ്പോൾ video ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാൻ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. See you.